ഒരു ഗ്ലാസ് ചാക്കരി ചട്ടിയിലിട്ട് വറക്കുക. അത് ചുവന്നു വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ ജീരകവും അഞ്ചോ ആറോ ഏലക്കായുമിട്ട് ഒന്ന് ചൂടാക്കുക. അതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്തിളക്കുക. അത് ചൂടാറാനായി മാറ്റിവെക്കുക. ഒരു മുറി തേങ്ങ ചിരകിയതും ഒരുണ്ട ശർക്കര പൊടിച്ചതും എടുക്കുക. അരി നന്നായി പൊടിച്ചെടുക്കുക. തേങ്ങ ചിരകിയതും അരി പൊടിച്ചതും ശർക്കരയും ചേർത്ത് നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അത് ശേഷം ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ചെറിയ ഉരുളകളാക്കുക. സ്വാദിഷ്ടമായ അരിയുണ്ട തയ്യാർ.